ഏവർക്കും നമസ്കാരം. ആദിത്യഹൃദയ സ്തോത്രം ശ്ലോകം 8. ഏഷ ബ്രഹ്മാച വിഷ്ണുശ്ച ശിവസ്കന്ദ പ്രജാപതി മഹേന്ദ്രോ ധനദക്കാലോ യമ സോമോഹ്യപാം പതി. ആദിത്യന്റെ വ്യാപനശീലമാണ് ഇനിയുള്ള ശ്ലോകങ്ങളിലൂടെ അവതരിപ്പിക്കപ്പെടുന്നത്. ആദിത്യൻ ആരൊക്കെയാണ്? ബ്രഹ്മാവാണ്, വിഷ്ണുവാണ്, ശിവനാണ്, സ്കന്ദനാണ്, പ്രജാപതിയാണ്, ശക്തനായ ഇന്ദ്രനുമാണ്, ധനദൻ അഥവാ കുബേരനാണ്, കാലമാണ്, യമനാണ്, സോമനാണ്, ആദിത്യൻ വരുണനുമാണ്. ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരായ ത്രിമൂർത്തികളാണ് ആദിത്യൻ. അതായത് സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളുടെ മൂർത്തി. ശിവപുത്രനായ സ്കന്ദനാണ് ആദിത്യൻ. പ്രപഞ്ചത്തിന്റെ സുഗമമായ സൃഷ്ടിക്കു വേണ്ടി ബ്രഹ്മാവ് സൃഷ്ടിച്ച 21 പേരാണ് പ്രജാപതികൾ. ബ്രഹ്മാവ്, രുദ്രൻ, മനു, ദക്ഷൻ, ഭൃഗു, ധർമ്മൻ, തപൻ, യമൻ, മരീചി, അങ്കിരസ്, അത്രി, പുലസ്ത്യൻ, പുലഹൻ, ക്രതു, വസിഷ്ഠൻ, പരമേഷ്ടി, സൂര്യൻ, ചന്ദ്രൻ, കർദമൻ, ക്രോധൻ, വിക്രീതൻ എന്നിവരാണ് ഈ 21 പ്രജാപതികൾ. കശ്യപന്റെയും അതിഥിയുടെയും പുത്രനാണ് ഇന്ദ്രൻ. 12 പുത്രന്മാരാണ് ഇവർക്കുള്ളത്. ഇവരെല്ലാവരും ആദിത്യന്മാർ എന്ന് വിളിക്കപ്പെടുന്നവരാണ്. പുലസ്ത്യപുത്രനായ വിശ്രവസനും ഭരദ്വാജ പുത്രിയായ ഇളിബിളയുടെയും പുത്രനാണ് കുബേരൻ. സമ്പത്തിന്റെ മൂർത്തിയായാണ് കുബേരനെ കണക്കാക്കപ്പെടുന്നത്. ആദിത്യൻ കാലമാണ്. അനന്തമായ സമയപ്രവാഹമാകുന്നു ആദിത്യൻ എന്ന കാലം. സൂര്യന്റെയും സംജ്ഞയുടെയും പുത്രനായ യമനും ആദിത്യൻ തന്നെയാണ്. ആയുസ് അവസാനിക്കുന്ന ജീവികളുടെ ആത്മാവിനെ സ്വീകരിക്കുക എന്നതാണ് യമന്റെ ധർമ്മം. ആദിത്യൻ സോമനാകുന്നു, അതായത് ചന്ദ്രൻ. അത്രിയുടെയും അനസൂയയുടെയും മകനാണ് സോമൻ. ഭാനു എന്നു പേരോടുകൂടിയ അഗ്നിക്ക് നിശയിൽ ജനിച്ച പുത്രനും സോമനാണ്. ഇനി ആദിത്യൻ വരുണനാണ് എന്ന് പറയുന്നു. അഷ്ടദിക്പാലരിൽ ഒരാളാണ് വരുണൻ. സമുദ്രങ്ങളുടെ രാജാവാണ്, പശ്ചിമദിക്കിന്റെ പരിപാലകനുമാണ് വരുണൻ. ആദിത്യൻ ഇവരെല്ലാം ആകുന്നു.